ഡിയർ ഫ്രണ്ട്സ്, ഇപ്രാവശ്യം മിക്ക സ്ഥലങ്ങളിലും ചക്ക പൊട്ടിയില്ല, ചക്കയില്ല എന്നൊക്കെ പരാതി കേൾക്കുന്നുണ്ട്. എന്തായാലും ഈ 2-3 പ്ലാവുകളിലായി വരിക്കയും പഴംചക്കയും ഉണ്ടായിട്ടുണ്ട്. പഴുത്ത ചക്കയേക്കാൾ നമുക്കിഷ്ടം മൂത്തതായാലും അല്ലെങ്കിലും പച്ചച്ചക്കയാണ്. അതായത് പച്ചച്ചക്ക കൊണ്ടുണ്ടാക്കുന്ന വിഭവങ്ങളാണ്. ഈ മൂപ്പത്താത്ത ചള്ള ചക്ക വേണ്ടത് കൊണ്ട് തന്നെയാണ് ഇത്രയും ഉയരത്തിൽ നിന്ന് ഒന്ന് പറിച്ചിട്ടത്. വലിയ മരത്തിലുള്ള ചക്ക പറിച്ചെടുക്കുന്നതിനുള്ള പ്രയാസം, ചക്ക പിളർന്ന് ചുളയും കുരുവും വേർപെടുത്തി അത് പാകപ്പെടുത്തിയെടുക്കുന്നതിനുള്ള അധ്വാനം എല്ലാം യുവജനങ്ങളെ മാത്രമല്ല പ്രായമായവരെയും ചക്കയുടെ വേണ്ട വിധത്തിലുള്ള ഉപയോഗത്തെ നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. 2018 കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലമായി ചക്കയെ പ്രഖ്യാപിച്ചതോടെ ആർക്കും വേണ്ടാതെ അവഗണിക്കപ്പെട്ടിരുന്ന ഈ ഫലത്തിന് രാജപദവിയാണ് നേടിക്കൊടുക്കുന്നത്. ഇന്ന് ദേശീയ അന്തർദേശീയ മാർക്കറ്റിൽ കേരളത്തിൻ്റെ തനത് ബ്രാൻഡാണ് ചക്ക. എന്നാൽ എന്താണ് ചക്കയുടെ ചരിത്രം? എന്തൊക്കെയാണ് അതിൻ്റെ ജൈവ പ്രത്യേകതകൾ? ചക്കയുടെയും ചക്ക വിഭവങ്ങളുടെയും രുചിപ്പെരുമ, പോഷക സവിശേഷത, ഔഷധ പ്രാധാന്യം, വിപണി മൂല്യം, ചക്കയിൽ നിന്ന് തയ്യാറാക്കുന്ന വിഭവങ്ങൾ ഏതൊക്കെ, ഇതെല്ലാം നമ്മൾ അറിയേണ്ടതുണ്ട്. കേരളത്തിൽ കാർഷിക വിള എന്ന നിലയിൽ കൂടുതൽ ആളുകൾ പ്ലാവ് കൃഷി ചെയ്യാറില്ലെങ്കിലും ഒരു കുഞ്ഞൻ പ്ലാവില്ലാത്തൊരു വീട് നമ്മുടെ നാട്ടിൽ അപൂർവമാണ്. മറ്റൊന്ന്, മറ്റുള്ള പഴങ്ങൾ പഴുക്കാനും കേടാകാതിരിക്കാനുമെല്ലാം പലതരം കൃത്രിമ മാർഗങ്ങൾ ഉപയോഗിക്കുമ്പോൾ ചക്കയിൽ വളരെ അപൂർവമായിട്ട് ഇവ ഉപയോഗിക്കുന്നുള്ളൂ, പ്രത്യേകിച്ചും കേരളത്തിൽ. ഒരു ചൊല്ലുണ്ട്, അഴകുള്ള ചക്കയിൽ ചുളയില്ല. പക്ഷേ നമ്മുടെ ഈ ചക്കയ്ക്ക് അഴകുമുണ്ട് ചുളയുമുണ്ട്. ചക്കപ്പഴത്തിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ദഹനക്കേട്, മലബന്ധം തുടങ്ങിയ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഇതിൽ കുറഞ്ഞ കലോറിയും പിന്നെ കാർബോഹൈഡ്രേറ്റ് ഉള്ളതിനാൽ ശരീരഭാരമോ കൊഴുപ്പോ വർദ്ധിപ്പിക്കാതെ തന്നെ ശരീരത്തെ പോഷിപ്പിക്കുന്നു. മറ്റൊന്ന്, വിറ്റമിൻ എ, സി എന്നിവയുടെ അളവ് കൂടുതലായതിനാൽ ചക്ക കഴിക്കുന്നത് കണ്ണിൻ്റെ ആരോഗ്യത്തിനും ഇതിലെ ആൻറ്റി ഓക്സിഡൻസ് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. പലർക്കും ചക്കയിൽ ഇത്രയധികം ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് അറിയില്ല എന്നതാണ് മറ്റൊരു സത്യം. ഈ പ്രമേഹ രോഗികൾ ഈ പച്ച ചക്ക കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. അതായത് പച്ച ചക്കയോ അതിൻ്റെ വിഭവങ്ങളോ കഴിക്കുമ്പോൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടുകയല്ല എന്നതാണ് ഏറ്റവും പ്രധാന കാരണം.
ചക്കയുടെ വിത്താണല്ലോ ചക്കക്കുരു. സത്യത്തിൽ പഴത്തേക്കാൾ എത്രയോ ഇരട്ടി പോഷകങ്ങളാണ് ചക്കക്കുരുവിൽ ഒളിഞ്ഞിരിക്കുന്നത്. തയാമിൻ, സിങ്ക്, മഗ്നീഷ്യം, ചെമ്പ്, പൊട്ടാസ്യം എന്നീ മൂലകങ്ങളും പ്രോട്ടീൻ, പഞ്ചസാര, കാർബോഹൈഡ്രേറ്റ്, മിനറൽസ് എന്നീ പോഷകങ്ങളും ഉള്ളതുകൊണ്ട് തന്നെയാണ് പണ്ടുകാലത്ത് ചക്കക്കുരു മാസങ്ങളോളം കേടുവരാതിരിക്കാൻ മണ്ണിൽ പൂഴ്ത്തിവെക്കുകയും ചക്കക്കുരു കിട്ടാത്ത കാലത്ത് അത് എടുത്തുപയോഗിക്കുകയും ചെയ്തിരുന്നത്. എന്നാൽ ചക്കക്കുരു അധികം കഴിച്ചാൽ ഗ്യാസ് ട്രബിളിന് സാധ്യതയുണ്ട്. പക്ഷേ അത് മൂത്ത ചക്കക്കുരുവിന് മാത്രം, ഈ ചള്ളുക്കുരുവിന് ഇത് ബാധകമല്ല. ചക്കക്കുരുവിന്റെ മറ്റൊരു ഉപയോഗം എന്ന് പറഞ്ഞാൽ ഈ ചക്കക്കുരു പാലിൽ കുതിർത്തി അരച്ചു പുരട്ടിയാൽ, അതായത് മുഖത്ത് അരച്ചു പുരട്ടിയാൽ മുഖത്തെ ചുളിവൊക്കെ അകലുന്ന പറയുന്നത്. അതായത് പ്രകൃതിയുടെ സ്വന്തം ബോട്ടാക്സ്. ഇന്ന് എന്തായാലും ചക്കപ്പുഴുക്കുണ്ടാക്കാൻ ഉദ്ദേശമില്ല. 2 ദിവസത്തേക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഈ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. മുറിച്ചിട്ട ഉടനെ കഴുകാതെ കുരുവും ചുളയും വേറെ വേറെ പ്ലാസ്റ്റിക് കവറിലാക്കി ഇതുപോലെ സൂക്ഷിക്കണം. 2 ദിവസം ഫ്രിഡ്ജിൽ വെച്ച ചക്കയും കുരുവും കൊണ്ട് ഇന്നൊരു പുഴുക്കുണ്ടാക്കാം. അരിഞ്ഞു വെച്ച ചക്കയും ചക്കക്കുരു നല്ല വൃത്തിയിൽ കഴുകിയതിന് ശേഷം ഒരു കുക്കറിലിട്ട് ചെറുതായി അരിഞ്ഞ സവാള, ഉപ്പ്, മഞ്ഞൾ, ചുവന്ന മുളകെല്ലാം ആവശ്യത്തിനിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച്, അതായത് ചുള മുങ്ങത്തക്ക വിധം വെള്ളം ഒഴിച്ച് ഒരു 15 മിനിറ്റ് നേരം വേവിച്ചെടുക്കുക. പിന്നീട് ആവശ്യത്തിന് ജീരകവും തേങ്ങ ചിരകിയതും ചേർത്ത് ഇളക്കി, കടുകും കറിവേപ്പിലയും വറുത്തിട്ട് ചേർത്ത് ഇളക്കി മാറ്റി വെക്കുക. ചക്കയുടെ സന്താനോൽപാദന ശേഷിയെയും ആഹാരത്തിന്റെ പൂർണ്ണതയെയും സൂചിപ്പിക്കുന്നൊരു ചൊല്ലുകൊണ്ട് അവസാനിപ്പിക്കുക. പ്ലാവ് നിറയെ ചക്കയും വീട് നിറയെ കുട്ടികളും. Thank you, thank you for watching.